ആർട്ടിസ്റ്റ് കൾച്ചറൽ ആൻഡ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. നാടൻപാട്ട് കലാകാരൻ സി.ജെ. കുട്ടപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ആർട്ടിസ്റ്റ് കൾച്ചറൽ ആൻഡ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഓണാഘോഷ പരിപാടിയും സാംസ്കാരിക സമ്മേളനവും ഏറെ ശ്രദ്ധേയമായി. ഓണാഘോഷ പരിപാടിക്ക് മുന്നോടിയായി മല്ലപ്പള്ളി ടൗണിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് നടത്തിയ സാംസ്കാരിക ഘോഷയാത്രയും വർണ്ണച്ചാർത്ത് അണിയിക്കുന്നതായിരുന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ ഫോക്ലോർ അക്കാദമി ചെയർമാൻ സി.ജെ. കുട്ടപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ സംഘാടകരിൽ ഏറെ പരിചിതനായ നമ്മുടെ ബാബു മാമൂട് ബാബു, അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഈ വാമന വേഷം കെട്ടി ഓണത്തെ വിൽപ്പനച്ചരക്കാക്കുന്ന, ഓണത്തെ ആഗോളവൽക്കരിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വർത്തമാനകാലത്ത് ഏറെ തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ടുള്ള ഓണാഘോഷങ്ങളും ഓണച്ചന്തകളുമാണ് ഇവിടെ അരങ്ങേറ്റിട്ടുള്ളത്. ഓണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ബാങ്ക് ലോൺ എടുത്ത് കൃഷി ചെയ്ത കർഷക സമൂഹം ഇന്ന് നിരാശയിലാണ്. ഓണത്തെ സമ്പന്നമാക്കുന്ന വിഭവങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഉപ്പേരിയാണ്. കഴിഞ്ഞ കൊല്ലം 70, 80, 90 രൂപ കർഷകർക്ക് വില ലഭിച്ചിരുന്ന ഏത്തക്കയ്ക്ക് ഇപ്പോൾ 30 രൂപ, 40 രൂപ, 45 രൂപ. ഞാൻ ഇന്നലെ ഏറ്റവും നല്ല ഏത്തക്ക നോക്കി ഞാൻ വാങ്ങിയത് 45 രൂപ.
ആർട്ടിസ്റ്റ് കൾച്ചറൽ ആൻഡ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് രവി വായുപുരം അധ്യക്ഷത വഹിച്ചു.
നമുക്ക് പൊതുജനങ്ങളിൽ എന്തെങ്കിലും ഒരു ആത്മവിശ്വാസമായ കാര്യങ്ങൾ നമ്മൾ നടത്തി അത് പ്രവർത്തനക്ഷമം ആക്കേണ്ട ഉത്തരവാദിത്വവും കടമയും നമ്മൾക്കുണ്ട്. ഒരു സംഘടന പ്രവർത്തിച്ചുകൊണ്ട് മാത്രം ആ കർത്തവ്യം ആകുന്നില്ല. കാരണം അത് ജനങ്ങൾക്ക് പ്രയോജനമായി ഭവിക്കണം. ജനങ്ങളിൽ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനും അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ കലാസംഘടന എന്നുള്ള നിലയിൽ അവ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ അവയിലേക്ക് പകർന്നു കൊടുക്കുന്നതിനും നമുക്ക് കഴിഞ്ഞിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലഹരി വിരുദ്ധ സെമിനാർ നടത്തിയുണ്ടായി. ഏതാണ്ട് 10-40 കുട്ടികളോളം അന്ന് ഈ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കള്, അതുപോലെ വേണ്ടപ്പെട്ട എല്ലാ ആളുകളും തന്നെ ഈ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇ ഡി തോമസ് കുട്ടി, പ്രമുഖ നാടക അഭിനേത്രി ഷീല ഡോഫിൽ, മല്ലപ്പള്ളി SNDP യോഗം ശാഖാ പ്രസിഡന്റ് ജയൻ ചെങ്കലിൽ, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി റിജികുമാർ, സംസ്ഥാന ട്രഷറർ ബാബു മുതലപ്ര എന്നിവർ പ്രസംഗിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾ സമാപിച്ചത്.